ഹലോ മച്ചന്മാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ ഫ്രീ ആയിട്ട് കിട്ടിയ കുറച്ച് എപ്പിക് പ്ലേയേഴ്സ് ഉണ്ട് ഉണ്ട്. അതിന് വെച്ച് ഒരു ഓൺലൈൻ മാച്ച് കളിക്കാൻ വേണ്ടി പോവാണ്. എങ്ങനെയുണ്ടോ നോക്കാം നമുക്ക്. അതിനു മുമ്പ് സബ് സപ്പോർട്ട് ചെയ്യണം മച്ചന്മാരെ. ഇതാണ് എൻ്റെ സ്കോ ഇതാണ് നമുക്ക് കിട്ടിയത് പ്ലേയേഴ്സ്. ഒരു ഒരാളുണ്ട് ഇതിൻ്റെ അകത്ത്. ഇല്ലാത്ത ഇല്ലാത്ത പ്ലേയേഴ്സ് എന്ന് പറഞ്ഞാൽ ഗോളിയും ബെക്കംപൂറും പിന്നെ ഇവൻ ഇവനെ കഴിഞ്ഞ വട്ടം കിട്ടിയതാണ്. ഇതിനെ അപ്ഡേറ്റ് വരുന്നതിന് തൊട്ട് മുമ്പ് കിട്ടിയതാണ്. പിന്നെ ഇർവിനൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട് നോക്കാം. എല്ലാം ബാക്കി മുകളിലോട്ടുള്ള എല്ലാവരും കിട്ടിയതാണ്. പിന്നെ സബിൽ വാണ്ടർ വാട്ടിന് അതിന് മുമ്പ് കിട്ടിയതാണ്. ഈ കാർലസിനോട് കിട്ടിയതാണ്. നമുക്ക് എങ്ങനെയുണ്ടോ നോക്കാം. ഫസ്റ്റ് ഇമ്പ്രഷനാണ്, ഒന്നും അറിയത്തില്ല. അപ്പോൾ ഒപ്പോണൻറ്റ് നോക്കാൻ മറന്നുപോയി. ജയിക്കോ തോക്കോ അറിയത്തില്ല. ജയിച്ചാലും തോറ്റാലും വീഡിയോ അങ്ങോട്ട് ഇടുന്നതാണ്, അപ്ലോഡ് ചെയ്യും നമ്മൾ.
هذه واحدة من أكثر المباريات المنتظرة في الموسم بكل تأكيد.
ഡേവിസ് എനിക്ക് കുഴപ്പമായിട്ട് തോന്നി. ഡേവിസിനെ കളിപ്പിച്ചായിരുന്നു. ബാക്കി ബാക്കി എല്ലാവരെയും ഫസ്റ്റ് കളിപ്പിക്കുന്നതാണ്.
الكل متحمس متشوق لها، فرق عديدة وطموحات كبيرة، وفقط قليل قادر على تحقيق الإنجاز ودخول التاريخ وصناعة الفارق.
എങ്ങനെയുണ്ട് നോക്കാം. നമ്മുടെ പാക്ക് ഓപ്പണിൻ്റെ വീഡി വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ട് കണ്ടു നോക്കും മച്ചാ. നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. നല്ല ഉഗ്രൻ തേപ്പ് കാണാം. തൊണ്ണൂറ്റൊന്ന് സ്പിന്ന് ചെയ്തു.
أجواء رائعة هنا في هذا الملعب، كل شيء جاهز من أجل الإثارة والمتعة والشغف وكرة القدم.
ഇച്ചിരി
لم يفوتك الكثير إذا بدأت المتابعة في هذه اللحظات.
ഇച്ചിരി കൂട്ടടി അപ്ഡേറ്റ് കഴിഞ്ഞപ്പോൾ വന്നോന്നൊരു ചെറിയ സംശയമുണ്ട് എനിക്ക്.
مرت الكرة بدون شك، يوجد مخالفة هنا.
ഉണ്ടില്ലേ? നിങ്ങൾക്ക് എങ്ങനെ അപ്ഡേറ്റ് എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യാൻ മച്ചാൻ വരെ. പേരൊന്നും ഇമ്മാരെ കിട്ടിയ ആൾക്കാരുടെ പേര് പോലും അറിയത്തില്ല.
لويس غارسيا.
ഓ
البرازيل أنتجت العديد من اللاعبين الكبار، ولا شك أن زي روبرتو واحد من هؤلاء اللاعبين.
അടിയടാ
ربما لا يكون الموهبة الأبرز، لكنه عرف كيف يستخدم قدراته في الملعب، الاستخدام الأمثل من أجل خدمة فريقه داخل الميدان.
ഡേവിസ് ഇവിടെ വന്ന് കളിക്കുന്നത്. ഡേവിസ് പുറകെ പോടാ, ഡിഫൻസ് നിർത്തിക്കുന്നില്ല എന്നെ.
مرونته داخل الملعب وسرعته وقدراته المختلفة مع الكرة جعلته قادر على شغل أكثر من أربعة خمسة مراكز في الملعب.
അയ്യോ പാസ് പോടാ. ഓട് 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 ഗാർസിയ ഓട്.
يلعب كرة للجانب الأيمن، عدى وتوغل هنا، يبعد الكرة عن المرمى.
ഓ തേച്ച് സൗണ്ട് ഇത്രയും വേണ്ട.
يجب أن نشيد هنا بالدفاع اللي منع الهجوم رغم الانطلاقة اللي كانت تبدو واعدة وتشكل خطر كبير جدا.
റൊണാൾഡിനോ, പുതിയ റൊണാൾഡിനാണോ? ഡേ പിടിയടാ.
نشوف الفرصة، لا تشكل أي خطورة على المرمى.
സൗണ്ട് ഇച്ചിരി കൂടുതലാണ്, ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റത്തില്ലായിരിക്കും.
هجمة مرتدة سريعة كادت أن تسفر عن هدف وتوضح مدى خطورتهم.
പുതിയ റൊണാൾഡിനോ ഇന്ന് വന്ന ചൂട് സാധനത്തിന് അവൻ ഇറക്കിക്കുന്നത് എനിക്ക് താല്പര്യമില്ല. ഞാൻ ഇനി സാമുവലുട്ടവന് വേണ്ടി വെയിറ്റ്. അയ്യോ ഇതെങ്ങോട്ട് പോയത്? സാമുവലുട്ടവന് വേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്.
روبرتو كارلوس. حتى الآن نشاهد مواجهة بدون أهداف.
എന്താടാ ഇത്?
الآن باتجاه اليمين، الله على المهارة.
Irwin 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 Irwin. അയ്യേ
روبرتو كارلوس. انطلاقة كانت جريئة، لكن في نهاية التحدي تفوق الدفاع، كسب الرهان على حساب الهجوم.
ഇങ്ങോട്ടാടാ പാസ് പോകുന്നത്. Irwin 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 Irwin.
إيروين، لويس غارسيا.
ثقة كبيرة أظهرها الدفاع هنا في هذا التحدي، انطلاقة مميزة انتهت بتدخل سليم وحاسم.
സെറ്റായി വരണം. എനിക്ക് വലിയ ഇതായിട്ട് തോന്നില്ല. എനിക്ക് വലിയ മൊത്തം മാറിപ്പോയി വല കളിച്ച് ഇപ്പോൾ കളിക്കുമ്പോഴേ ചിലർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
دافيدز، كرة ممتازة، فرصة للتسديد.
അടി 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 ഗോള് അടി.
بيكنباور تدخل في الوقت المناسب لإيقاف الهجمة وتحدى انطلاقة هجومية كانت واعدة.
ഓ എടാ
بدون تردد يستعيدها مجددا.
പോച്ച് പോച്ച് ഇടിയാനെ ഡബിൾ ടച്ചൊക്കെ ഇട്ട് പോവാൻ.
كانت انطلاقة واعدة نحو المرمى، دفاع كان له الكلمة الأخيرة.
ഓട് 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 ഓട്, പറ്റും പറ്റും.
ممتاز في التمرير.
കാർലോസ് കാർലോസിന് പിടി പിടുത്തം കൊടുക്കരുത്.
فان فان نيستلروي، لعبة رائعة داخل المنطقة، كان من الضروري التركيز في الإنهاء مثل ما فعل في التحرك من أجل هذه البينية.
അടിച്ച വെളി കളഞ്ഞു. വാൻ ചോർച്ച് നൂറ്റിമൂന്ന് റേറ്റിംഗ് റേറ്റിംഗ് ഒക്കെ ഉണ്ട്. യോർക്ക് ഗോൾ പോച്ചറാണ്. അപ്പം വലിയ സീനിൽ കളിയടാ. പീറ്റർ ചെക്ക് ഇവൻ്റെ സ്കോഡ് നോക്കണം. വാണ്ടൂട്ടൻ, അവൻ്റെ വാണ്ടൂട്ടൻ എനിക്ക് രണ്ടെണ്ണം ഉണ്ട്. എനിക്ക് നേരത്തെ കിട്ടിയതായിരുന്നു അവനെ.
يحاول فك شفرة دفاع الفريق الخصم.
അടിപൊളി കളിപ്പിക്കാതിരിക്കില്ല ആരും.
فان نيستلروي،
ബെസ്റ്റ് ഡിഫൻസാ.
فيتينها يلعب كرة على اليسار.
നമുക്ക് ഗോൾ അടിപ്പിക്കാൻ പറ്റിയ ഐറ്റമാണ്.
رونالدينيو غاوتشو،
ഒന്നുമില്ല അവൻ്റെ അടുത്ത് ഒരു കളിയും നടക്കത്തില്ല.
فان بويتن دافع بشكل سليم، قرأ التحرك بشكل مطلوب، قام باتخاذ القرار السليم في الوقت المناسب.
ഉഫ്, ഇച്ചിരി നീട്ടി ഇടാനുള്ളതിന് പാസ്. ഇറിവിനും കുഴപ്പമില്ല കേട്ടോ മച്ചാൻ.
كان يحاول خلق الخطورة من خلال مجهود فردي، لكن دائما الكثرة تغلب الشجاعة.
ഇറിവിന് അത്യാവശ്യം കുഴപ്പമില്ല. ഓട് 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 ഓട്.
كان أنانية بعض الشيء. فان نيستلروي، يورك، أليساندرو كوستا كورتا يشتت الكرة بعيدا.
അയ്യേ ഓടുന്നു ഓടുന്നു. ഈ ഇവൻ ഇവൻ റൊണാൾഡിനെ വെച്ച് കളിപ്പിക്കുന്നതാണ് കേട്ടോ.
فرصة الآن مع المرتدة، يتفوق في المواجهة البدنية، يحصل على الكرة.
അവിടെ പാസിനെ കൊടുത്ത് പോടാ. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ടുണ്ട്.
والآن نهاية الجزء الأول من هذه الحكاية، نهاية الشوط الأول في هذه المباراة.
അപ്പോൾ അതിൻ്റെ സ്കോഡൊന്ന് നോക്കണം മച്ചാൻ. അവൻ്റെ സ്കോഡേ
شوط أول يثبت أن هذه المباراة ليست سهلة.
ഒന്ന് നോക്കണമല്ലോ.
نعم، شوط أول سلبي بمفهوم الأهداف، لكن حسابات الكثيرة ربما تطغى على الأمور هنا.
നെയ്മർ, മെസ്സി, റൊണാൾഡോ. ആ കുഴപ്പമില്ല. ഇവന് കാർലോസിന് കിട്ടാത്ത ദേഷ്യത്തിനാണ് തോന്നുന്നു ലെജൻഡ് സൈൻ ചെയ്തെന്ന് തോന്നുന്നു.
ممكن مع الشوط الثاني يتغير الوضع.
ഓ സ്കോൾസിനെ പൊക്കിയിട്ടുണ്ട്, പുയോളുണ്ട്, എല്ലാം ഉണ്ട്. നമ്മുടെ മോശമില്ല. ഇവന് പുതിയൊന്നും കിട്ടിയില്ല ഇവന്. ആ മാറ്റുന്നുണ്ട് അവൻ. ഓക്കെ, ഇനി രണ്ട് പ്ലേയേഴ്സും കൊണ്ട് പുതിയത് വേറെ വെളി ഇരിപ്പുണ്ട്. അവനങ്ങൊന്നും ട്രെയിൻ ചെയ്തില്ല. ആവശ്യമില്ലാത്ത എനിക്ക് ബസ് സ്റ്റോൺ ബസ് സ്റ്റോണില്ലല്ലോ.
لنتابع معا أحداث الشوط الثاني من المباراة.
ബരേസിനെ ഞാൻ കറക്കാൻ വേണ്ടിയിരുന്നത്. ബരേസിനെ അവന്മാർ തൊണ്ണൂറ്റൊന്ന് സ്പിന്ന് ചെയ്തിട്ടും എനിക്ക് ബരേസി തന്നില്ല.
توتنهام تقريبا كان يلعب وحده، عديد من الفرص، التسديدات، المحاولات، ولكن بدون أن ينجح، بدون أن يستثمرها بالشكل المطلوب.
നൂറ് തികച്ച് സ്പിന്നെടുക്കാത്തതിൻ്റെ വിഷമം എനിക്കിപ്പോൾ തോന്നുന്നുണ്ടോ ചമരെ.
إذا ما استمر الوضع عليه أخشى أن تعاقبهم كرة القدم بعد ذلك.
ഓ കാർലോസ് പടച്ചോനെ, കോസൊന്നും ഇട്ട് കൊടുത്തേക്കാതെ.
يلعب كرة عرضية داخل منطقة الجزاء.
ഓട് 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 ഓട്.
تحية هنا للدفاع على العمل الكبير اللي يقدمه في مباراة اليوم.
പെറ്റിറ്റ് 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 ഓട്. ഓയ് ഓയ്.
يلعبها في المساحة.
സ്പീഡുള്ള ആരും ഇല്ല.
فيتينها، لويس غارسيا، مساحة خطيرة، الكرة، ضربهم كواهم، أحرق مرماهم.
ആ അടിച്ചിട്ടുണ്ട്. സെലിബ്രേഷൻ ഒന്നും വേണ്ട നമുക്ക്, നമ്മൾ വെറുപ്പിക്കുന്നില്ല.
توقيت مثالي للتحرك واستقبال كرة، ضرب خط الدفاع، لم يقع في التسلل.
ഒട്ട് യോർക്ക് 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 യോർക്കൊക്കെ എങ്ങനെ ഉണ്ടെന്ന്.
توقيت هو مفتاح هذا الهدف.
ഓ, അവന് ഓടിക്കയറുന്നുണ്ട് കേട്ടോ. ഓ, ഫോക്സിൻ്റെ ബോക്സ് അല്ലേ?
توتنهام يتقدم بهدف نظيف، تقدم مستحق بصراحة.
ഫോക്സിൻ്റെ ബോക്സാണ്, ഫോക്സിൻ്റെ ബോക്സാന്ന് തോന്നുന്നു. ഒന്ന് ഓടി കയറുന്നുണ്ട്. നൂറ്റി മൂന്ന് റേറ്റിങ്ങിൻ്റെ ഇത് കാണിക്കുന്നുണ്ട്. അവൻ ഗോൾ പോച്ചറും കൂടെ ആയിരുന്നെങ്കിൽ. കാർലോസ്,
لم يكن هناك مجال لعبور الكرة. يورك
ഓ
يحاول أن يلعب كرة بينية، وهنا الخطأ والحكم يحتسبها.
എന്നെ ഫൗളടാ, എന്നെ ഫൗളാ അത്. റഫറി, ഓ റഫറി കിട്ടി ദേഷ്യം ഉണ്ടെങ്കിലേ ബോൾ വെച്ച് രണ്ടെണ്ണം കൊടുക്കണം, ഇപ്പോഴാ കയ്യിൽ കിട്ടുന്നത്. അതിലുണ്ടോ?
الآن بعد هذا التقدم عليهم أن يواصلوا المحاولة والهجوم، محاولة لخلق فرص هجومية.
ഓട് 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 ഓട്.
الآن تقدم جيد في المكان الصحيح، عنده خاصية قراءة اللاعب والتحرك لقطع الكرات.
നല്ല പാസ്. ഓ റോബർട്ടോയോ?
محاولة لا تتعدى هذه الكلمة، حاول اختراق الدفاع بكرة بينية وفشل، لم نصل حتى إلى الفرصة.
ഗാർസിയ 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 പിടിയടാ, അവരാതാ പിടിയടാ അവനെ. ഇവിടെ ഒരുമാതിരി പിടിയടാ. ഡേവിഡ് പിടിച്ച്, ഡേവിഡ് പിടിച്ച്, ഡേവിഡ് കൊള്ളാം.
حارة دفاعي ممتاز في مباراة اليوم. كانت تبدو واعدة هذه الهجمة، لكنه لم يقدر حتى على تجاوز منتصف الملعب.
ശ്ശോ, ജയിക്കുവോ എന്തോ.
زي روبرتو، لويس غارسيا ينجح في قطع الكرة.
ഓ ഓട് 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 ഓട്.
فان نيستلروي،
പാസ് എടുത്ത്, പാസ് പാസ്.
يورك يتلقى الكرة، هل يستطيع الحفاظ على هذا النهج؟
ഏയ് സ്റ്റണ്ണിങ്ങൊന്നും വേണ്ട.
الإمكانية الآن، أي فرصة ضاعت هنا.
ഓ കുഴപ്പമില്ല. സ്പീഡില്ലെന്ന്, ഒരുത്തനും സ്പീഡില്ല. കിട്ടിയ ആർക്കും സ്പീഡില്ലെന്ന് തോന്നുന്നു. കാർലോസിനല്ലാതെ വേറെ ആർക്കും സ്പീഡില്ല. മെസ്സി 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 പഴയ മെസ്സിയാ. പഴയ മെസ്സിയെ വെച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു കേട്ടോ.
تمريرة جميلة الآن، رمية جانبية،
നൂറ്റിനാല് റേറ്റിങ്ങേ ഉള്ളൂ. അവൻ അറ്റാക്കിങ് മൂർച്ച കൂട്ടി.
تمريرة بينية تبدو خطيرة.
കാർലോസ് റാ
لا يفقدون الأمل في الدقائق الأخيرة، ما زال يحاول فريق الإفلات من الخسارة وتحقيق التعادل.
കാർലോസ് കാർലോസ് അല്ല, പെറ്റിറ്റ്. ഇവിടെ വല്ലതും ഉണ്ടോ? ഓട്, നീ ഓട്, ഓടിക്കോ
لعبة رائعة الآن، يلعبها على اليمين، تحرك بقوة هائلة، يرسلها داخل، رأسية مذهلة.
ഓടിക്കോ ഓടിക്കോ. ഇർവിനെ നിന്നോട് പറ്റൂ, പറ്റൂടാ. ഓയ്
أي فرصة ضاعت هنا
സബ് സബ്സ്റ്റിറ്റ്യൂഷൻ ഒന്നും ചെയ്യുന്നില്ല. ഇവന്മാരെ വെച്ച് തന്നെ പോട്ടെ. സബ്ബൊന്നും ഇറക്കുന്നില്ല. എൻ്റെ മണ്ടത്തരമായിരുന്നു.
على دقائق قليلة الآن من تحقيق الفوز.
ഓയ് ഓഹോ, പുടി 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 വിറ്റീന കയറി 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 നോർത്ത് നമ്മുടെ ബ്യൂട്ടം പിടിച്ചിട്ടുണ്ട്.
رونالدينيو غاوتشو، وكرة ملعوبة إلى الأمام بسرعة. هل تمر الكرة؟ قد تكون هذه فرصته.
കാർലോസ് കാർലോസ് കാർലോസിനെ കൊണ്ട് കുഴപ്പമില്ല.
دافيدز،
ഓട് ഓട് ഓ
والبينية تبحث عن المنطلق،
നടക്കത്തില്ല. അച്ഛന്മാർ ജയിച്ചിട്ടുണ്ട്. ഫസ്റ്റ് കളി ജയിക്കാൻ പറ്റിയിട്ടുണ്ട്.
وانتهى انتهى انتهى المشوار.
പക്ഷേ ഇനി കളിപ്പിച്ച് കളിപ്പിച്ച് സെറ്റാക്കണം. നമ്മൾ ഫസ്റ്റ് ഒരു സ്കോഡ് തന്ന പ്ലേസിനെ വെച്ചൊരു സ്കോഡ് ഉണ്ടാക്കിയതല്ലേ.
توتنهام تمكن من الفوز بنتيجة هدف مقابل لا شيء.
അപ്പോൾ ഇങ്ങനെ ഈ റിസൾട്ടൊക്കെ കിട്ടത്തുള്ളൂ.
نتيجة توضح لك العمل الكبير اللي قام به الخط الخلفي للفريق الدفاع اللي كان قوي جدا في مباراة اليوم.
നമ്മുടെ ബെസ്റ്റ് എന്ന് പറയാൻ കുഴപ്പമില്ല. നമുക്ക് ഡേവിസിനെ നല്ലതെന്ന് പറയാൻ ഇർവിൻ കുഴപ്പമില്ലായിട്ട് കളിച്ചു.
فان نيستلروي كما كان متوقعا يفوز بجائزة رجل المباراة بعد أداء كبير هذا اليوم.
പിന്നെ വാൻ ബ്യൂട്ടനോ അവനും കുഴപ്പമില്ല. നമ്മൾ ഡിവിഷൻ വണ്ണിൽ ഡിവിഷൻ വണ്ണിൽ നിന്നൊക്കെ താഴെ വീണായിരുന്നു. ഫസ്റ്റ് ഒരു കളി കളിച്ച് നോക്കിയതാണ്, അവർ വെച്ചോണ്ട് കുഴപ്പമില്ല. നമ്മുടെ ഇവൻ അടിപൊളി. ഇവനെനിക്ക് നേരത്തെ ഉണ്ടായിരുന്നതാണ്. അഞ്ഞൂറ്റി ആറ് മത്സരം കളിച്ച് പണ്ട് ഉണ്ടായിരുന്ന. പിന്നെ ടോട്ടൽ പതിമൂന്ന് ഗോൾ ഹെഡറിൽ അടിച്ച് തന്നിട്ടുണ്ട്. ഇവരൊക്കെ ഒരു മാച്ച് കളി കളിപ്പിച്ചിട്ടുള്ളൂ. ഇവനൊന്ന് കളിപ്പിച്ചിട്ടുള്ളൂ. ഇവിടെ രണ്ട് മാച്ച് കളിപ്പിച്ചിട്ടുണ്ട്. യോർക്കിനെ ഒറ്റ മാച്ച് കളിച്ചിട്ടുള്ളൂ. ഇവനെ ഒന്ന് ഏഴെണ്ണം കളിച്ചു. ഡേവിസിനെ ഇപ്പോൾ സ്ഥിരമായിട്ട് ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നതാണ്. പെറ്റിറ്റും വൺ മാച്ച്. ഇതെല്ലാം തുടങ്ങിയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഒന്ന് സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുന്ന വെച്ച് ചെയ്യണം വെച്ചാണ് നമ്മൾ ഇതുപോലത്തെ നല്ല വീഡിയോകൾ അടുത്ത് തന്നെ ചെയ്യുന്നതാണ്. Bye bye.